കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
നിലമ്പൂർ താലൂക്ക് ബാങ്കേഴ്സ് മീറ്റ്. സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളുടെ അഭിവൃദ്ധിയും ഉന്നമനവും ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലുള്ള റാമ്പ് പദ്ധതിയുടെ ഭാഗമായി താലൂക്ക് തല സംരംഭകർക്കായുള്ള bankers meet Aryadan Shoukath M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ വലിയ വൻ വ്യവസായങ്ങളൊക്കെ പലതും കേരളത്തിൽ നിന്ന് പോയി. പക്ഷേ വലിയ വ്യവസായങ്ങൾ അതേസമയം തന്നെ കേരളത്തിൽ തുടങ്ങുന്നുണ്ട്. നമ്മുടെ ഈ നാട്ടുകാർ തന്നെ തുടങ്ങുന്നുണ്ട്. അത് നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അതുപോലെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ നാട്ടിൽ തുടങ്ങാൻ, ചെറുകിട സംരംഭങ്ങൾ തുടങ്ങാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്ന ചിന്തയുടെ വലിയ ആലോചനയുടെ ഭാഗമായാണ് അന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ നേരിട്ട് കണ്ട സംരംഭകരുടെ, ഇൻവെസ്റ്റേഴ്സിന്റെ മീറ്റും ഇപ്പോൾ നടക്കുന്ന ബാങ്കേഴ്സിന്റെ മീറ്റും. ഇതൊരു വലിയ അവസരമായി നിങ്ങൾ കാണണം. കാരണം നമുക്കറിയാം, എന്തും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട അവസ്ഥ. ഇപ്പൊ നമുക്ക് നമ്മൾ കഴിക്കുന്ന അരിയാണെങ്കിൽ കേരള റൈസ് എന്ന് പറയുന്ന റൈസ് കേരളത്തിൽ ഉണ്ടാക്കുന്നതല്ല, നിങ്ങൾക്കറിയാം. നമുക്ക് വേണ്ടി ആന്ധ്രക്കാരുണ്ടാക്കുന്നത്. നമ്മുടെ പച്ചക്കറി മുഴുവൻ നമുക്ക് കേരളത്തിൽ നിന്ന് പുറത്തുനിന്ന് വന്നിട്ട് വേണം. ഇന്ന് ഓണത്തിന് അത്തപ്പൂക്കളം ഇടാനുള്ള പൂ പോലും നമുക്ക് അന്യ സംസ്ഥാനത്തു നിന്ന് വരാൻ വേണ്ടി, പൂ വരുന്ന വണ്ടി ഒന്ന് വഴിയിൽ വല്ലതും മറിഞ്ഞാൽ നമുക്ക് അത്തമൊരുക്കാൻ കഴിയാത്തൊരവസ്ഥ വിശേഷം കേരളത്തിൽ.
ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സി കെ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ഉപജില്ലാ വ്യവസായ officer P Santhosh Kumar, Devdas P Menon, S Sanalkumar, Vinod P Menon, Brijesh Erakkal എന്നിവർ പ്രസംഗിച്ചു. C Muhammad Shafi, Sujith Thomas, P Manoj Kumar, Abdul Hakeem, M R Abhilash, Rajesh C Vinod, മുപ്പത്തിമൂന്ന് ധനകാര്യ സ്ഥാപന പ്രതിനിധികളും പങ്കെടുത്തു. നൂറ്റി എഴുപത് സംരംഭകരുടേതായി നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ലക്ഷം രൂപയുടെ പ്രൊജക്ട് വായ്പ പ്രൊപ്പോസലുകൾ പരിഗണിച്ചു. പന്ത്രണ്ട് വായ്പ അപേക്ഷകളിലായി നൂറ്റി അൻപത്തിനാല് ലക്ഷം രൂപയുടെ വായ്പ അനുമതി പത്രങ്ങളും വിതരണം ചെയ്തു. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, P G medical trust hospital, Nilambur.